സഹോദരങ്ങളെ, ഇവിടെ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ മുസ്ലിയാർ അവസാനം പറഞ്ഞു നിർത്തിയത്, അള്ളാഹുവിനോടുള്ളതാണെങ്കിൽ മാത്രമേ പ്രാർത്ഥന ഇബാദത്താകുള്ളൂ, അല്ലാത്ത ആളുകളോടുള്ളതാണെങ്കിൽ അത് ഇബാദത്താകൂല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ വരുന്ന കാലഘട്ടത്തിൽ, ഇവിടെ ശ്രദ്ധിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വരുന്ന കാലഘട്ടത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും അതുപോലെ തന്നെ ഹുബലിനെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുസ്ലിയാക്കന്മാരുടെ വാദപ്രകാരമാണെങ്കിൽ എന്ത് പറയണം? എന്ത് പറയണം? നിങ്ങൾ ലാത്തയോട് പ്രാർത്ഥിക്കുന്നത് ആരാധനയല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനാത്തയോട് പ്രാർത്ഥിക്കാം, അത് ആരാധനയാകൂല. നിങ്ങൾ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കണതേ ആരാധനയാകുള്ളൂ. അപ്പൊ നിങ്ങൾ എന്തല്ല, നിങ്ങളും തമ്മിൽ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നു. കാരണം ഇവരുടെ വാദപ്രകാരം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ആ പ്രാർത്ഥന ആരാധനയാകുള്ളൂ. ഇബ്രാഹിം നബിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ആരാധനയാകൂല. അപ്പൊ റസൂൽ എന്ത് ചെയ്യണം? ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. ലാത്തയെ എന്ന് വിളിച്ച് സഹായം തേടുന്ന ആളുകൾ റസൂൽ എന്ത് പറയണം? അതൊന്നും ഇബാദത്താവൂല മക്കൾ, നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചോളി, അള്ളാഹിനോടുള്ള മാത്രമേ ഇബാദത്താകുള്ളൂ എന്നാണോ സുഹൃത്തുക്കളെ? മുസ്ലിയാക്കന്മാർ വെക്കേണ്ടില്ല, സാധാരണക്കാർ ചിന്തിക്കണം ഈ ആളുകൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇനി ഒരാൾ ഗുരുവായൂരപ്പ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാലും അതെന്താകൂല? ഇബാദത്താകൂല. കാരണം എന്താ? അള്ളാഹിനോടല്ലല്ലോ. അതുപോലെ തന്നെ ഈസാ നബിയെ എന്ന് വിളിച്ചാലും എന്താകൂല? ഇബാദത്താകൂല. കാരണം അള്ളാഹിനോടല്ല, അള്ളാഹുവിനോടുള്ളത് മാത്രമേ ഇബാദത്താകുള്ളൂ. അപ്പൊ ഈസാ നബിയെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അതുപോലെ തന്നെ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചാലും ഇതൊന്നും ഇബാദത്താകൂല. അള്ളാഹിനോടുള്ളത് മാത്രമേ ഇബാദത്താകുള്ളൂ. പിന്നെ റസൂലുള്ള വരേണ്ട ആവശ്യമുണ്ട് ഇതിനോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഈ ഒരു വാദത്തിന്റെ അബദ്ധം എത്രമാത്രം ഉണ്ടെന്ന് സാധാരണക്കാർ ചിന്തിക്കുക. ഇങ്ങനെയാണെങ്കിൽ ലോകത്ത് ശിർക്കുണ്ടാവും സുഹൃത്തുക്കളെ. ലോകത്ത് എവിടെയാ ശിർക്കുണ്ടാകുക? എല്ലാ ആളുകളെ വിളിച്ചും പ്രാർത്ഥിക്കാം, അതൊന്നും ആരാധന ആകൂല. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചാല് ആ പ്രാർത്ഥന മാത്രമേ ഇബാദത്താകുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ മുസ്ലിയാക്കന്മാർ ഇവിടെ ആളുകളെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തനിച്ച് ശിർക്കിനെ തൗഹീദാക്കാനുള്ള ഒരു ഇസ്ലാമിന്റെ പേരിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന തൗഹീദിലുള്ള ഗുരുതരമായ അട്ടിമറിയാണ് എന്ന് നമ്മൾ കൃത്യമായി ആളുകൾ മനസ്സിലാക്കുക.